മിശിഹാ കർത്താവേ, നരകുല രക്ഷകനെ, ഞങ്ങൾ അണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളണമേ. നമുക്ക് വേണ്ടി ദൂതന്മാര് സ്വർഗത്തിൽ പ്രാർത്ഥന ഉയർത്തുന്നു. ഇന്ന് ഒക്ടോബർ രണ്ട് കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസമാണ്. ഓരോ മനുഷ്യാത്മാവിനും തുണയായി ദൈവം ഒരു മാലാഖയെ, ഒരു ദൂതനെ നൽകിയിട്ടുണ്ട്. ആ ദൂതനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാവൽ മാലാഖ. നമുക്ക് വേണ്ടി ഒരു മാലാഖ സ്വർഗത്തിൽ സിംഹാസന സവിധെ പിതാവിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ഇരുട്ടറയിൽ കിടക്കുന്നവൻ്റെ മുമ്പിൽ ദൂതൻ വരുന്നു. ഇരുട്ടനുഭവങ്ങളിലേക്ക് പ്രകാശം വരുന്നു. നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന ബന്ധനങ്ങളെ ഈ ദൂതൻ നമുക്കായി തകർത്തു തരുന്നു. വഴി അടയുന്ന നേരത്ത് നമുക്ക് മുമ്പേ നടന്ന് വഴി തെളിച്ചു തരുന്ന ഒരു കാവൽ മാലാഖ നമുക്കുണ്ട്. ഓരോ മനുഷ്യാത്മാവിൻ്റെ പിറവി മുതൽ അതിൻ്റെ സംരക്ഷകനായും അതിൻ്റെ ഇടയനായും ഒരു മാലാഖയെ ദൈവം നൽകിയിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഈ കാവൽ മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വ്യക്തതയുണ്ടാകണം. കാവൽ മാലാഖമാരോട് ഭക്തി ഉണ്ടാകണം. മൂന്ന് കാര്യങ്ങൾ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒക്ടോബർ രണ്ട് പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളും അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. ഇന്ന് ഒക്ടോബർ രണ്ട് കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിച്ചു, മിഖായേലിൻ്റെ, ഗബ്രിയേലിൻ്റെ, റഫായേലിൻ്റെത്. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. കത്തോലിക്ക തിരുസഭയുടെ വിശ്വാസമനുസരിച്ച് ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചതും ഏറ്റുപറഞ്ഞതുമായൊരു കാര്യമുണ്ട്. ഓരോ മനുഷ്യാത്മാവിനും തുണയായി ദൈവം ഒരു മാലാഖയെ, ഒരു ദൂതനെ നൽകിയിട്ടുണ്ട്. ആ ദൂതനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാവൽ മാലാഖ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വായനകളാണ് ഇന്ന് നൽകിയിരിക്കുന്നത്. ഒന്നാമത്തത് സുവിശേഷം മത്തായി പതിനെട്ട് പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു കാവൽ മാലാഖയുണ്ടെന്ന്. അതുകൊണ്ട് ഇനി കാവൽ മാലാഖയിലൊന്നും സംശയം വരണ്ട. കുറച്ചൊക്കെ നമ്മൾ വളർന്നു കഴിയുമ്പോൾ, ബുദ്ധിയൊക്കെ കൂടിക്കഴിയുമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇത്തരം ചെറിയ ചെറിയ വിശ്വാസങ്ങളൊക്കെ നമുക്കൊരല്പം പുച്ഛത്തിൻ്റെ വിഷയമായിട്ട് മാറും. അരുത്. ഈശോ പഠിപ്പിച്ചിട്ടാണ് പോയത്, നിനക്കായി സ്വർഗത്തിലൊരു മാലാഖയുണ്ട്. മത്തായി പതിനെട്ട് പത്താം അധ്യായം ഇങ്ങനെയാണത്. പത്താം വാക്യം, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി ഒരു മാലാഖ സ്വർഗത്തിൽ സിംഹാസന സവിധെ പിതാവിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു മധ്യസ്ഥൻ സ്വർഗത്തിലുണ്ട്, കാവൽ മാലാഖ. ഈ കാവൽ മാലാഖ എന്താണ് ചെയ്യുന്നതെന്നറിയാൻ തൊട്ട് താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കണം. കാരണം ഈശോ ഈ കാവൽ മാലാഖയെക്കുറിച്ച് പഠിപ്പിച്ചു വന്നിട്ട് പിന്നെ താഴെ പറയുന്നത് ഇങ്ങനെയാണ്: നൂറാടുകളിൽ ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കാവൽ മാലാഖയുടെ ഏറ്റവും വലിയ ദൗത്യം എന്താ? ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാതെ ആ കാവൽ മാലാഖ പൊതിഞ്ഞു പിടിക്കുന്നു. അതിൻ്റെ നല്ല ഉദാഹരണം ഇനി കിടക്കുന്നത് ഇന്നത്തെ ലേഖനമായിട്ട് നമ്മൾ വായിക്കുന്നത് അപ്പസ്തോല പ്രവർത്തനമാണ്. അതെടുക്കാം. ആ ഭാഗത്ത് അതിൻ്റെ കൃത്യം വ്യാഖ്യാനം പോലെ കിടപ്പുണ്ട്. ബൈബിൾ എടുക്കുക. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് പത്രോസ് കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കാരാഗ്രഹത്തിൽ കിടക്കുന്നു. നാളെ വിചാരണയാണ്. വിചാരണയ്ക്ക് അവനെ ഹേറോദേസ് പുറത്തേക്ക് ഇറക്കും നാളെ. അപ്പോൾ പരസ്യ അപമാനത്തിൻ്റെ, പരസ്യ വിചാരണയുടെ തലേന്നാൾ. ഞാൻ പറയുന്ന വാക്കുകളൊക്കെ ഒന്ന് വരച്ചിട്ടേക്ക്. ആറാമത്തെ വാക്യം, പരസ്യ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരുവാൻ ഹേറോദേസ് ഉദ്ദേശിച്ചിരുന്നു. തലേ രാത്രി പത്രോസ് ഇരുചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. അടുത്ത വാക്യം, പട്ടാളക്കാർ കാരാഗ്രഹവാതിൽക്കൽ കാവൽ നിൽക്കുന്നു. കയ്യിൽ ചങ്ങല, കാരാഗ്രഹം, കാവലായിട്ട് പട്ടാളക്കാർ. ഏഴാമത്തെ വാക്യം തൊട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ തുടങ്ങുകയാണ്. പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി, മുറിയാകെ പ്രകാശം നിറഞ്ഞു. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ഇരുട്ടറയിൽ കിടക്കുന്നവൻ്റെ മുമ്പിൽ ദൂതൻ വരുന്നു. ഇരുട്ടനുഭവങ്ങളിലേക്ക് പ്രകാശം വരുന്നു. അടുത്തത്, അവൻ്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ താഴെ വീണു. നമ്മളെ വരിഞ്ഞു മുറുക്കുന്ന ബന്ധനങ്ങളെ ഈ ദൂതൻ നമുക്കായി തകർത്തു തരുന്നു. അടുത്തത് എട്ടാമത്തെ വാക്യം, നീ അരമുറുക്കി പാദരക്ഷകൾ അണിയുക, മേലങ്കി ധരിക്കുക. നഷ്ടപ്പെട്ടു പോയ മേലങ്കി, പുതിയ നിയമത്തിൽ മേലങ്കി ഈ ഈശോയുടെ ഉയർപ്പിന് ശേഷം പിന്നെ മേലങ്കി സൂചിപ്പിക്കുന്നിടത്തൊക്കെ അത് റോബ് ഓഫ് ഗ്ലോറിയാണ്, മഹത്വത്തിൻ്റെ വസ്ത്രമാണ്. അതാണ് പത്രോസ് വെള്ളത്തിലേക്ക് ചാടാൻ നേരം താൻ നഗ്നനാണെന്നറിഞ്ഞ്, നഗ്നത പാപാവസ്ഥയാണ്, മേലങ്കി ധരിച്ചു. എന്താ മേലങ്കി? മഹത്വത്തിൻ്റെ വസ്ത്രം. അതെങ്ങനെ കിട്ടിയത് നമുക്ക്? കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ യോഗ്യതയാൽ. അതാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത്, കുഞ്ഞാടിൻ രക്തം കൊണ്ട് വസ്ത്രം കഴുകി വെടിപ്പാക്കിയവർ സിംഹാസന സവിധേ നിൽക്കും. ആ മേലങ്കി ധരിച്ചു, മഹത്വത്തിൻ്റെ വസ്ത്രം, നമ്മുടെ പാപാവസ്ഥയെ മാറ്റി ഇരുട്ടറകളിൽ നിന്ന്, പാപത്തിൻ്റെ ഇരുട്ടറകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൂതൻ. അപ്പോൾ ആദ്യം പത്രോസ് ഓർക്കുന്നത് ദർശനമാണ്. കുറേ കഴിയുമ്പോൾ, രണ്ട് കവാടങ്ങൾ കഴിയുമ്പോൾ പത്രോസിന് മനസ്സിലാകുന്നു, this is reality. അതായത് ഇതൊരു കേവലം ഒരു തോന്നലോ ഒരു ഒരു ദർശനമൊന്നുമല്ല, മറിച്ച് അപ്പുറത്ത് ഈ കാവൽ മാലാഖയ്ക്ക് നമ്മളെ ഇങ്ങനെ ഗാർഡ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇത് ബൈബിളിലുണ്ട്, നിങ്ങൾ ഇനിയും വായിക്കാതെ.
സങ്കീർത്തനം എടുത്ത് ഇന്ന് രണ്ട് മൂന്ന് ബൈബിൾ വാക്യങ്ങൾ അടയാളപ്പെടുത്താനുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട, ഒരുപാട് പേരെല്ലാ ദിവസവും പുലർച്ചെ ചെല്ലുന്ന സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം. പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ കാവൽ മാലാഖയെക്കുറിച്ച് പറയുന്നു. എങ്ങനെ? നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ വഹിച്ചുകൊള്ളും. ഇനിയുണ്ട്, പുറപ്പാട് പുസ്തകം എടുക്കുക. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപതിൽ വീണ്ടും ഈ മാലാഖയുടെ റോളിനെ കുറിച്ച് പറയുന്നത്, ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. വഴി അടയുന്ന നേരത്ത് നമുക്ക് മുമ്പേ നടന്ന് വഴി തെളിച്ചു തരുന്ന ഒരു കാവൽ മാലാഖ നമുക്കുണ്ട്. ഇത് സഭയുടെ പാരമ്പര്യത്തിൽ തൊട്ടേ പഠിപ്പിര് കിടക്കുന്നുണ്ട് കാവൽ മാലാഖമാരെ കുറിച്ച്. സഭയുടെ പിതാക്കന്മാർ, നമ്മൾ ഞാൻ ഇടയ്ക്കൊക്കെ പിതാക്കന്മാരെ, സഭാപിതാക്കന്മാരെ കോട്ട് ചെയ്യാറുള്ളത് നിങ്ങൾക്കറിയാം. ഒന്നാമത്തത് സെയിൻറ്റ് ബേസിൽ. സെയിൻറ്റ് ബേസിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഓരോ മനുഷ്യാത്മാവിൻ്റെ കൂടെയും ഓരോ വിശ്വാസിയുടെ കൂടെയും പ്രൊട്ടക്ടറായിട്ടും ഷെപ്പേർഡായിട്ടും, എന്ന് വെച്ചാൽ സംരക്ഷണമായും ഇടയനായും ഒരു ഒരു ദൂതൻ ഉണ്ട് എന്നാണ്. അടുത്തത് സെയിൻറ്റ് ജെറോം പറയുന്നത് മനുഷ്യാത്മാവിൻ്റെ മഹത്വം എന്തോരമാണ്, ഓരോ മനുഷ്യാത്മാവിനായും ദൈവം ഒരാത്മാവിനെ നൽകിയിരിക്കുന്നു. അഗസ്തിനോസ് പുണ്യാളം പറയുന്നത് സ്വർഗത്തിൽ നമുക്കുള്ള സഹപൗരന്മാരാണ് മാലാഖമാർ, നമ്മുടെ ഫെല്ലോസ് ആണെന്ന്, അതായത് ഫെല്ലോ സിറ്റിസൺസ്, നമ്മുടെ കൊളീഗ്സ് ആണ് മാലാഖമാർ. സ്വർഗത്തിൽ നമുക്ക് സഹപൗരന്മാരുണ്ട്, അവരാണ് മാലാഖമാർ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം C C C, Catechism of the Catholic Church മുന്നൂറ്റി മുപ്പത്തി ആറിൽ ഇതേ ആശയം സഭ ഔദ്യോഗികമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓരോ മനുഷ്യാത്മാവിൻ്റെ പിറവി മുതൽ അതിൻ്റെ സംരക്ഷകനായും അതിൻ്റെ ഇടയനായും ഒരു മാലാഖയെ ദൈവം നൽകിയിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഈ കാവൽ മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വ്യക്തതയുണ്ടാകണം, കാവൽ മാലാഖമാരോട് ഭക്തി ഉണ്ടാകണം. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് പ്രൊട്ടക്ഷൻ. നമുക്ക് സംരക്ഷണം ഒരുക്കും കാവൽ മാലാഖമാർ. അത് സ്പിരിച്വൽ എനിമിയിൽ നിന്നും ഭൗതിക ഫിസിക്കൽ എനിമീസിൽ നിന്നും. നമുക്ക് ഭൂമിയിൽ ശത്രുക്കളുണ്ട്, ആത്മീയ ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കളിൽ നിന്ന് കാവൽ മാലാഖമാർ നമുക്ക് സംരക്ഷണം ഒരുക്കും. രണ്ടാമത്തത് they will guide us. First they will protect us, second they will guide us. ദൈവ തിരുഹിതമനുസരിച്ച് ജീവിക്കാൻ കാവൽ മാലാഖമാർ നമ്മുടെ മുമ്പേ നടക്കും, നമ്മളെ സഹായിക്കും. മൂന്നാമത്തത് they will intercede for us. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കും കാവൽ മാലാഖമാർ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കാവൽ മാലാഖമാരുടെ ദൗത്യം മനസ്സിലാക്കി വെക്ക്. ഒന്നാമത്തത്, കാവൽ മാലാഖമാർ നമുക്ക് സംരക്ഷണമൊരുക്കും. രണ്ട്, ദൈവ തിരുഹിതത്തിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. മൂന്ന്, നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കും. ഈ മാധ്യസ്ഥ്യ ശക്തിയെക്കുറിച്ച് കൂടി ഒരു സൂചനയുണ്ട്. അത് വെളിപാട് പുസ്തകമാണ്. ഇവിടെ മഴയുടെ ഒരു കോളൊക്കെ വരുന്നുണ്ട്, സാരമില്ല, ഇതും കൂടെ പറഞ്ഞു നിർത്താം. വെളിപാട് പുസ്തകം എട്ടാം അധ്യായം, അത് നിങ്ങളെടുത്ത വെളിപാട് പുസ്തകം എട്ടാം അധ്യായത്തിൽ അതിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ്. പരിമള ദ്രവ്യം, ദൂതൻ്റെ കയ്യിൽ ധൂപകലശമുണ്ട്, ധൂപക്കുറ്റിയുണ്ട് കർത്താവിൻ്റെ മാലാഖയുടെ കയ്യിൽ. അതിൽ പരിമള ദ്രവ്യമിട്ട് പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയർത്തുന്നത് പോലെ ധൂപാർപ്പണം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ പ്രാർത്ഥനയിൽ, യാമപ്രാർത്ഥനയിലുള്ളൊരു പാട്ടുണ്ട്, റംശായിലുള്ള പാട്ട്. മിശിഹാ കർത്താവേ നരകുല രക്ഷകനെ, ഞങ്ങൾ അണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ, പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളണമേ. നമുക്ക് വേണ്ടി ദൂതന്മാര് സ്വർഗത്തിൽ പ്രാർത്ഥന ഉയർത്തുന്നു. വാക്യം ഇങ്ങനെയാണ്, നാലാം വാക്യം, ദൂതന്റെ കയ്യിൽ നിന്ന് പരിമള ദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം, വിശുദ്ധരായ ക്രിസ്ത്യാനികൾ, വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചിന്തകളോടുകൂടി കാവൽ മാലാഖമാരെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. സ്വർഗത്തിൽ തിരുമുഖം കാണുന്നൊരു മാലാഖ നമുക്കുണ്ട്. കർത്താവും ദൈവവുമായ ഈശോയെ, ഞങ്ങൾക്കായൊരു മാലാഖയെ നൽകിയ നിന്റെ കാരുണ്യത്തിന് നന്ദി. ഞങ്ങൾക്ക് സംരക്ഷണമൊരുക്കുന്ന, ദൈവ തിരുഹിതത്തിൽ വളർത്താൻ വളരാൻ ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്ന മാലാഖമാരോട്, കാവൽ മാലാഖയോടുള്ള ഭക്തി ഞങ്ങളെ കുറെ കൂടെ മെച്ചപ്പെട്ട മനുഷ്യരാക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.